നമസ്കാരം. ഇന്ന് ലോക വനിതാ ദിനം. ഇന്ന് ഒരു വനിതയുടെ പുതു സംരംഭം മുളക് കട ആണിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ കാണുന്ന ചേച്ചിയാണ് മുളക് കട എന്ന പൊതു ആശയം അടൂര് കൊണ്ടുവന്നത്. എന്താണ് ചേച്ചിയുടെ വിശേഷങ്ങൾ? പേരെന്ത്?
സ്മിത.
സ്മിത. ഇങ്ങനെ ഒരു മുളക് കട കൊണ്ടുവരാനുള്ള കാര്യം എന്തായിരുന്നു?
മുളക് കട നമ്മൾക്കൊരു ബോട്ടിക്കായിരുന്നു. അത് നിർത്തി കഴിഞ്ഞപ്പം വീട്ടിലിരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് എന്തെങ്കിലും ഒന്ന് തുടങ്ങണമെന്ന് വിചാരിച്ചു അങ്ങനെയാണ് ഇതിലോട്ട് വന്നത്. വേറെ ഒരു കടയുണ്ട് നമുക്ക് പറന്തൽ, അപ്പോൾ അത് വെച്ച് ഇവിടെ കൂടെ തുടങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങിയാണ്.
അപ്പൊ ഈ നമുക്കിവിടെ എന്തൊക്കെ മുളകുകളാണുള്ളത്?
നമുക്കിവിടെ ഡെപ്പി മുളകുണ്ട്, പിരിയൻ മുളകുണ്ട്, പാണ്ടി മുളകുണ്ട്. പിരിയൻ്റെ തന്നെ നാലഞ്ച് വെറൈറ്റി ഉണ്ട്.
ഇപ്പൊ നമുക്ക് നോർമലി നമുക്ക് മാർക്കറ്റിൽ കിട്ടുമല്ലോ ഈ മുളകുകളെല്ലാം.
ആ
അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനൊരു ബിസിനസ് ചിന്തിക്കുക, അതായത് മുളകുകളുടെ മാത്രമായിട്ട്.
സാധാരണ കടകളിലൊക്കെ ഒരു രണ്ടോ മൂന്നോ ഐറ്റമേ കാണത്തുള്ളൂ. ഇപ്പം നമ്മുടെ ഈ പല വെറൈറ്റി ഉണ്ട്.
ആ പല വെറൈറ്റി എന്ന് പറയുമ്പോൾ ഇപ്പൊ എത്ര വെറൈറ്റി ഐറ്റങ്ങളുണ്ടോ നമ്മുടെ?
അഞ്ചെട്ട് സൈസ് ഉണ്ട്.
ഒന്ന് അതൊന്ന് അതൊക്കെ ഒന്ന് തൊട്ട് കാണിച്ച് എന്തൊക്കെ വെറൈറ്റികളാണെന്ന് കാണിക്കാം.
ആ ഓക്കെ.
അവിടെ
ഇത് പിരിയൻ മുളക്. ഇത് പിരിയൻ്റെ തന്നെ കുറച്ച് എരിവ് കൂടിയ ടൈപ്പാണ്. പിന്നെ വില വ്യത്യാസം അനുസരിച്ച് എരിവ് കുറഞ്ഞു അങ്ങനെ വരും. ഇത് ഞെടുപ്പില്ലാതെ വരുന്ന, ഇത് നമുക്ക് അങ്ങനെ വരുന്നതാണ് ഞെടുപ്പില്ലാത്ത ടൈപ്പ്.
ഇതും പിരിയും മുളക് മറ്റേനോ?
ഇതും പിരിയൻ്റെ തന്നെ ഞെടുപ്പില്ലാതെ വരുന്നത്.
ആ
പിരിയൻ്റെ ആണ് എല്ലാം കൂടുതൽ.
ആ
പിന്നെ ഇത് കേടിയല്ലെന്ന് പറയും.
കേടിയെന്ന് പറഞ്ഞ
അതും ഒരു എരിവ് കുറഞ്ഞ മുളകാണ്.
ഇതും പിരിയൻ്റെ തന്നെ.
പിരിയൻ്റെ തന്നെ, പിരിയനാണ് കൂടുതലും.
ആ
എരിവില്ലാത്ത മുളകാണ് എല്ലാവർക്കും. ഇത് ഡബ്ബി മുളകാണ്, കാശ്മീരി ഡബ്ബി.
ഡെക്കി മുളക്, കാശ്മീരി ഡെപ്പി.
ഡബ്ബി ഡബ്ബി അത് ചോദിച്ച ആൾക്കാർ വരുന്നുണ്ട്.
ആ അതിന് പ്രത്യേകത എന്തോ?
അതിന് എരിവില്ല, ഭയങ്കര കൊഴുപ്പാണ്, കളർ ഭയങ്കരമാണ്, ഭയങ്കര ഭയങ്കര.
ആ കളർ ഭയങ്കരമാണ്. എന്നാലും നമ്മൾ അല്ലാതെ വാങ്ങിക്കുന്ന കാശ്മീരി മുളകുണ്ടല്ലോ, അത് ഇതും തമ്മിൽ വ്യത്യാസം വല്ലതും ഉണ്ടോ?
അല്ലാതെ വാങ്ങിക്കുന്ന പിരിയമുളകായിരിക്കും കാശ്മീരി പറഞ്ഞത്. ഇതാണ് ഒറിജിനൽ കാശ്മീരി.
ഒറിജിനൽ കാശ്മീരി ഇത് തന്നെയാണ്.
കാശ്മീരി ഇതാണ്. ഇതിന് എരിവില്ല, ഇത് ഉപയോഗിക്കുന്നവർക്ക് കറക്റ്റ് അറിയാം.
ഇതൊക്കെ എവിടുന്നാ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത്?
ഇത് ഗുണ്ടൂര്, ഗുണ്ടൂര് ആന്ധ്ര.
ആന്ധ്ര.
ആ ആ ആ
ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവരുന്നത് ഈ മുളകുകളല്ല. ഓക്കെ. ഇതും പിരിയൻ്റെ ഒരു ഐറ്റം തന്നെ.
അതും പിരിയൻ്റെ ഒരു ഐറ്റം,
ആ അപ്പൊ ഈ കാണുന്ന എല്ലാം പിരിയൻ്റെ തന്നെ. ഇതെല്ലാം ഒരു സ്ഥലത്ത് നിന്ന് തന്നെ വരുന്നതാണ്.
പിരിയൻ്റെ തന്നെ. പിന്നെ ഉണ്ട് ഒരെണ്ണമുണ്ട് പാണ്ടിമുളക്.
ഏതാ?
ഇതാണ് പാണ്ടിമുളക്. ഇതധികം അല്ല, ഇത് ഭയങ്കര എരിവാണ് പാണ്ടിമുളക്.
ആ ഇത് പാണ്ടിമുളക്. ആ
അത് പണ്ടോട്ടേ എല്ലാവരും ഉപയോഗിക്കുന്നു.
ആ അപ്പൊ ഇത് തിരക്കി ഒരുപാട് ആൾക്കാർ വരാറുണ്ടോ?
ആ ഇപ്പം നമ്മളിപ്പോൾ ഒരു മാസം ആയതേ ഉള്ളൂ തുടങ്ങിയിട്ട്, ആൾക്കാർ വരുന്നുണ്ട്.
ആ
അറിഞ്ഞ ആൾക്കാർ എല്ലാവരും വരുന്നു.
പിന്നെ കരിപ്പോട്ടിയുണ്ട്, നാടൻ കരിപ്പോട്ടി.
ആ, കരിപ്പോട്ടിയൊക്കെ എവിടെ നിന്നായിരുന്നു?
ഇത് ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം ഒരു
നാടൻ കരിപ്പോട്ടി.
നാടൻ കരിപ്പോട്ടി.
പിന്നെ
പിന്നെ കൊണ്ടാട്ട മുളക്, പുളി, അങ്ങനെ പോകും. പിന്നെ പായസം വെക്കുന്ന ഞങ്ങൾ തന്നെ കഴുകി ഉണങ്ങി പൊടിച്ചതാണ്.
ഈ മുളക് പൊടിയൊക്കെ എങ്ങനെ നമ്മൾ പൊടിച്ചെടുക്കുന്നതാണ്?
ഇത് നാടൻ മഞ്ഞപ്പൊടി. ഇത് നമ്മൾ പായസം വെക്കുന്ന, ഇത് മൈസൂറിൽ നിന്ന് വരുന്നതാണ്. പിന്നെ ശർക്കര, ആ ശർക്കര, പായസ ശർക്കര.
മൈസൂറിൽ നിന്ന് ശർക്കരയല്ലേ?
ഇത് അതിൻ്റെ തന്നെ പൊടി, ശർക്കര പൊടി organic.
ശർക്കര പൊടിയാ. അപ്പൊ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറ.
Adoor high school, boys school, high school junction,
ആ, ഇതൊരു high school.
Adoor Adoor high school junction.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന മുളകുകൾക്കൊക്കെ മാർക്കറ്റിൽ നിന്ന് വിലക്കുറവ് വല്ലതും ഉണ്ടോ?
നിങ്ങൾ വിലക്കുറവല്ല നോക്കേണ്ടത്, ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നിങ്ങൾ സാധനം വാങ്ങിച്ചു നോക്കുക, അപ്പോൾ അറിയാം അതിൻ്റെ വ്യത്യാസം.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ സപ്ലൈ ചെയ്യാൻ പറ്റും? നേരിട്ട് വന്ന് വാങ്ങിക്കണോ അതോ
അങ്ങനെയില്ല, നമ്മൾ എവിടെ ആണെങ്കിലും അയച്ചു കൊടുക്കാൻ തയ്യാറാണ്.
അയച്ചു കൊടുക്കാനൊക്കെ തയ്യാറാണ്?
തയ്യാറാണ്.